ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ ദിവസമായി ചെറിയൊരു വീഡിയോ ആണെന്നുണ്ടെങ്കിലും ഇട്ടിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ ഇന്നലെ രാവിലെ ദോശയായിരുന്നു കേട്ടോ, ദോശ ഉണ്ടായിരുന്നു. പിന്നെ ഗ്രീൻ പീസ് കറിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. പിന്നെ നമ്മുടെ സുടുമോന് പിന്നെ ദോശയും ഇങ്ങനെയുള്ള സാധനങ്ങളതൊന്നും വേണ്ട കേട്ടോ. ഇഡ്ഡലിയോ ദോശയോ ഉപ്പുമാവോ അങ്ങനെയുള്ളത് പുട്ടോ ഒന്നും കഴിക്കില്ല. ഒന്നാമത്തെ കാര്യം അവന് ലിക്വിഡ് അടിച്ച് ലിക്വിഡാക്കിയിട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് പറ്റില്ല. അതിപ്പോൾ ആർക്കായാലും അങ്ങനെ തന്നെയല്ലേ. പിന്നെ മുഴുവനോടെ ഇങ്ങനെ നനച്ച് കുതിർത്ത് ഉടച്ച് കൊടുത്തു കഴിഞ്ഞാലും സുടുമോന് വായിന്ന് അങ്ങനെ ഇറങ്ങില്ല കേട്ടോ. അവന് മസിൽസ് വീക്കായി കാരണം അവൻ ചവച്ചരച്ച് തിന്നില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് അങ്ങനത്തെ ഒന്നും കൊടുക്കാറില്ല. പിന്നെ ഒന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ രാവിലെ തന്നെ പഴം പുഴുങ്ങിയത് മിക്സിയിലടിച്ച് ലിക്വിഡാക്കിയിട്ട് കൊടുക്കും. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറുക്കോ അരിപ്പൊടിയുടെ കുറുക്കോ അങ്ങനെ റാഗിയുടെ കുറുക്കോ അമൃതം പൊടി വല്ലപ്പോഴും കൊടുക്കാറുള്ളൂ കേട്ടോ. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ സെറിലാക്ക് രാവിലെ കൊടുക്കും. പിന്നെ അല്ലെങ്കിൽ അതും ഇല്ലെങ്കിൽ ചോറ് കൊടുക്കും കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് സുടുമോന് കൊടുക്കണത്. അത് കാരണം കൊണ്ട് രാവിലെ പലഹാരം ഇതൊന്നും കൊടുക്കാറില്ല സുടുമോന്. പിന്നെ ഉഴുന്നിൻ്റെതൊക്കെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ കഫക്കെട്ട് കൂടുതലാവും. അപ്പോൾ അതൊക്കെ ഭയങ്കര പണിയാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് അതൊന്നും കൊടുക്കാറില്ല ഒന്നാമതായിട്ട്. പിന്നെ ഇപ്പോൾ ദേ നമ്മൾ ഗ്രീൻ പീസ് കറി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചേട്ടനൊക്കെ ഉള്ള കാരണം കൊണ്ടാണ് കേട്ടോ നമ്മളിങ്ങനെ പലഹാരം ഇതൊക്കെ ഉണ്ടാക്കണത്, അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാറില്ല. പിന്നെ അത് കഴിഞ്ഞ് സുടുമോനെ കറി ഇതൊക്കെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞ് അവന് ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വീൽ ചെയറിൽ പുറത്തേക്ക് ഇറക്കി കേട്ടോ. അപ്പോൾ സുടുമോനെ അവിടെ നിന്ന് അകത്തുനിന്ന് പുറത്തേക്ക് ഇങ്ങോട്ട് ഇറക്കി, അച്ഛനും അച്ചാച്ചനും കൂടി ഇറക്കി കൊണ്ടുവന്നു കേട്ടോ. അവനെങ്ങനെ എടുത്തിറക്കണേലും ഭേദം വീൽ ചെയറടക്കമായിട്ട് ഇങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് ഇത്തിരി കൂടി എളുപ്പമുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ എടുത്തത് കേട്ടോ. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് കയറ്റലായിട്ട് എല്ലാവർക്കും തീരെ വയ്യ കേട്ടോ ഒന്നാമത്തെ കാര്യം. പിന്നെ ആദ്യം പിന്നെ ഈ സുടുമോൻ്റെ വീട്ടിലേക്ക് ഇങ്ങോട്ട് കയറ്റി കൊണ്ടുവന്നു. അപ്പോൾ അങ്ങനെ സുടുമോനും കാണണ്ടേ വീടൊക്കെ, അച്ഛൻ അച്ഛൻ വന്നിട്ട് സുടുമോനും കാണാനായിട്ട് വരണ്ടേ. അപ്പോൾ അച്ചാച്ചനും കയറ്റി സുടുമോനെ ഇങ്ങോട്ട് കയറ്റി കൊണ്ടുവന്നതാണ്. പിന്നെ അച്ചാച്ചനവിടെ പുല്ല് ചെത്താനും വെടുപ്പാക്കാനും ക്ലീനാക്കാനൊക്കെ ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത മാസം താമസിക്കണം എന്നുള്ള കാര്യമൊന്നും തീരുമാനമായിട്ടില്ല. അപ്പം എന്നാൽ അച്ഛൻ ചെത്തി എല്ലാവിടെയും വൃത്തിയാക്കണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ചേട്ടൻ ദേ ഹാളിലേക്ക് അവനെ കയറ്റി കേട്ടോ. അപ്പോൾ അങ്ങനെ അവിടെ ജനാലകളും ഇതൊക്കെ തുറന്നിടാം. അപ്പോൾ ഇന്നലെ വൈകുന്നേരമാണ് കേട്ടോ ഞാൻ ലൈവ് അവിടെ ഇതിനുള്ളിൽ വന്നിരുന്നിട്ടാണ് കേട്ടോ ഞാൻ ലൈവ് ഇന്നലെ ചെയ്തത്. അപ്പോൾ ഇന്നലെ ചേട്ടൻ ഇവിടെയാണ് കൊണ്ടിങ്ങനെ കൊണ്ട് നടന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് സുടുമോന് ശുദ്ധമായി ശ്വസിക്കാൻ വേണ്ടിയിട്ട് വീടിനുള്ളിൽ കയറിയിട്ട് ജനാലയൊക്കെ തുറന്നിട്ടാണ് കേട്ടോ ചേട്ടൻ. പിന്നെ കുറച്ച് നേരം ഇങ്ങനെ ഉന്തലും പിടിക്കലൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ സുടുമോന് അത്ര അങ്ങോട്ട് പിടിച്ചില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ ഇവിടെ വെച്ചിട്ടാണ് പിന്നെ കുറച്ച് നേരമൊക്കെ ലൈവൊക്കെ എടുത്തത് കേട്ടോ. പിന്നെ ചേട്ടൻ പറഞ്ഞു നിർത്തിയിട്ട് നമുക്ക് അങ്ങോട്ട് പോവാം, സുടുമോനെ തോടൊക്കെ കാണിക്കാനായിട്ടൊന്ന് കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങോട്ട് പോയി കേട്ടോ ഞങ്ങൾ കുറച്ച് നേരം. ഇങ്ങനെ സുടുമോൻ ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങലൊക്കെ കുറവാണ് കേട്ടോ. ഒന്നില്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഭയങ്കര വാശിയും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചുമ്മാ ഓട്ടോ വിളിച്ചിട്ട് ഇങ്ങനെ അടുത്ത് വരെ ഒന്ന് പോയിട്ടൊക്കെ വരും കേട്ടോ. ഭയങ്കര കരച്ചിലായിരിക്കും പുറത്തേക്കൊന്നും എവിടെയും പോകാൻ പറ്റാണ്ട്. പിന്നെ കൊണ്ടുപോകാനായിട്ടും ഞങ്ങളെ കൊണ്ടും പറ്റാ പറ്റണില്ല കേട്ടോ. ഇപ്പോൾ വലുതായില്ലേ സുടുമോൻ, എടുക്കാനോ ഒന്ന് പിടിച്ചിറക്കാനോ ഒന്നിനും പറ്റാണ്ടായി നമുക്ക്. അപ്പോൾ ഗൾഫിലത്തെയൊക്കെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്, വന്ന് നി ഒരു മാസം ഒന്നര മാസമൊക്കെ നിന്ന് പോകാനല്ലേ പറ്റുള്ളൂ. അപ്പോൾ അപ്പോഴാണ് കേട്ടോ സുടുമോൻ പുറത്തേക്കൊക്കെ ഒന്ന് കൂടുതലായിട്ട് ഇറങ്ങണത്.